പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുളപ്പട മങ്ങാട്ടുപാറ, ആ പാറയുടെ മറ്റു വിശേഷങ്ങളാണ്. വളരെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. കാരണം നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. എല്ലാവരും വരിക, ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുക. നമുക്ക് നല്ല വളരെ വിശാലമായിട്ടുള്ള നല്ല ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. വന്ന് കണ്ട് മനസ്സിലാക്കുക. നല്ലൊരു സ്പോട്ടാണ്. എല്ലാവർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് ഒരു സ്പോട്ടാണ്. അതിന്റെ ബാക്കി വിശേഷങ്ങളാണ് ഈ കാണുന്നത്. അതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് കാണാനും ഇരിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്പേസ് ഉണ്ട് അവിടെ. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ചെറിയൊരു കാവ്, വയ്ക്കുന്ന ഒരു കാവുണ്ട്. ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. വളരെ ശാന്തമായിട്ടുള്ള ഒരു നല്ല ഒരു പ്ലേസാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഈ കാര്യങ്ങൾ കണ്ട് കണ്ടോ. ഒരു ക്ഷേത്രമാണ് അവിടുത്തെ, ഒരു കാവാണ്, ചെറിയ കാവ്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ശിവന്റെ ഒരു സങ്കല്പമാണെന്ന് തോന്നുന്നു. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു സ്ഥലമാണ്. ഇതിന്റെ ലൊക്കേഷൻ മറക്കണ്ട. കുളപ്പടയിൽ നിന്നും തിരിഞ്ഞ് കുരിയാത്തി പോകുന്ന വഴിയിൽ ആണ് ഈ ഒരു സ്ഥലമുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം. ഇനിയും ഇതേപോലുള്ള സ്പോട്ടുകൾ പരിചയപ്പെടുത്താം. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്പോട്ടുകൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. ഓക്കെ, നല്ല ഒരു സീനറിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ നല്ല ആംബിയൻസാണ്. ഒരു സിനിമ തന്നെ പിടിക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷൻ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അത് അടുത്ത വീഡിയോയിലോട്ട് മാറ്റാം. ഒറ്റ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നത്. ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ആകുമ്പോൾ എല്ലാവർക്കും അത് ബോറടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നതുവരെ എല്ലാവർക്കും thank you, bye bye, see you.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇത് അധികം ആർക്കും അറിയപ്പെടാൻ ചാൻസ് ഇല്ല, ചിലവർക്കൊക്കെ അറിയാമായിരിക്കാം. നമ്മുടെ തൊട്ടടുത്തുള്ള കുളപ്പടയ്ക്ക് തൊട്ടടുത്ത് ഉള്ള ഒരു സ്പോട്ടാണിത്. നല്ല അതിമനോഹരമായ ഒരു പ്ലേസാണ്, പാറയാണ്. അപ്പോൾ നല്ല ഒരു അന്തരീക്ഷമാണ്, നല്ല ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ. നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രദേശം മൊത്തവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ മൊത്തവും നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. നമുക്ക് ഒരു ടൂർ ടൂറായിട്ട് വന്ന് നമുക്ക് കുറേ സമയം ഇവിടെ ചിലവിട്ട് പോകാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. നല്ല ഒരു അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉച്ചയ്ക്കാണ്. എന്നിരുന്നാലും വലിയ ചൂട് ഇല്ല, നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്. എല്ലാവർക്കും വരാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അല്പം കയറ്റമുണ്ട്, അത് നമുക്ക് കയറി വരാൻ പറ്റുന്ന കയറ്റമാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കി നമുക്കിവിടെ ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്, ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ നമ്മൾ അറിയില്ല, നമ്മൾ ദൂരോട്ടുള്ള സ്ഥലങ്ങൾ നോക്കി പോകും. ഇത് വളരെ അടുത്താണ്. നമ്മൾ കുളപ്പടയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി വരുമ്പോഴാണ് ഈ ഒരു സ്പോട്ടുള്ളത്. പാറയുടെ പേരൊന്നും എനിക്കറിയില്ല. ഞാനത് ജസ്റ്റ് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. Okay, thank you.